നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രതീക്ഷിക്കാതെ എത്തിയ ഒരൊറ്റ രാത്രി കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും കവർന്നെടുത്ത വയനാട് ദുരന്തത്തിലെ ബാക്കി ശേഷിപ്പുകളായവരെ കാണാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി. ഉറ്റവർ നഷ്ടപ്പെട്ടവരെ ചേർത്തു പിടിച്ച് ദുരന്തത്തിന്റെ വ്യാപ്തി പോലും മനസ്സിലാക്കാൻ പ്രായവും പക്വതയുമില്ലാത്ത ചെറുകുഞ്ഞുങ്ങളെ ലാളിച്ചും താലോലിച്ചും പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിൽ ഏവർക്കും ധൈര്യം പകർന്നു. എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം അവിടെയുള്ളവർക്ക് വലിയ കരുത്തു പകരുന്ന ഒന്ന് തന്നെയായിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നാശം വിതച്ച ചൂരൽമല ഭാഗം നേരിട്ടെത്തി ദുരന്ത ഭൂമിയിൽ നടന്നതെല്ലാം കണ്ട് വിലയിരുത്തിയതിനു ശേഷമാണ് മോദി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആശുപത്രിയിലേക്കും പോയത്. കണ്ണൂരിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗമാണ് വയനാട്ടിലേക്ക് എത്തിയത്. മോദിക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അടങ്ങുന്ന സംഘമാണുണ്ടായിരുന്നത്. ആശുപത്രിയിലും ക്യാമ്പുകളിലുമായി സന്ദർശനം നടത്തിയ മോദി ഉരുൾപൊട്ടലിൽ ദുരന്തത്തിൽ പത്തു മണിക്കൂർ ചെളിയിൽ പുതഞ്ഞുകിടക്കേണ്ടി വന്ന അരുണിനെയും അനിലിനെയും സന്ദർശിച്ചു. അതുപോലെ തന്നെ കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ട അവന്തിക എന്ന അനാഥയായ പെൺകുട്ടിയെയും സന്ദർശിച്ച് ആശ്വസിപ്പിച്ചു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നേരത്തെ തന്നെ സമയക്രമങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും അരമണിക്കൂർ നേരത്തെ ദുരന്തമുഖത്തെത്തി എന്നുള്ളതാണ്. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർത്ത പ്രകൃതി ദുരന്തമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉരുൾപൊട്ടലിനെ വിശേഷിപ്പിച്ചത്. ക്യാമ്പിലും ആശുപത്രിയിലുമായി സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി ദുരിതബാധിതരുടെ വിഷമങ്ങൾ ക്ഷമയോടെ കേട്ടിരുന്നു. എല്ലാ ദുഃഖങ്ങളും കേട്ടിട്ട് അദ്ദേഹം ഏവരെയും സമാശ്വസിപ്പിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് നിറകണ്ണുകളോടെ കൈകൂപ്പി ഏവരും സങ്കടം ബോധിപ്പിച്ചു. ഏവരെയും കൂപ്പുകൈയോടെ വണങ്ങി ചേർത്തു പിടിച്ച് വേണ്ട സഹായങ്ങൾ ഉടൻ ചെയ്യാമെന്ന വാക്കും നൽകി. കേരളത്തിന്റെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ വ്യക്തമാക്കി. ഈ ഒരു സാഹചര്യത്തിൽ കേരളം ഒറ്റയ്ക്കല്ല എന്നും രാജ്യം ഒപ്പമുണ്ടെന്നും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി പണമൊരു പ്രശ്നമാവുകയില്ല എന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. നേരത്തെ നിശ്ചയിച്ചിരുന്നതിനേക്കാളും അരമണിക്കൂർ നേരത്തെ ദുരന്തമുഖം സന്ദർശിക്കാനെത്തിയ പ്രധാനമന്ത്രി ഏവരെയും സന്ദർശിച്ച് ദുരന്തമുഖം നടന്നു കണ്ട് മനസ്സിലാക്കി അവലോകന യോഗവും കൂടി തിരികെ മടങ്ങിയപ്പോൾ നേരത്തെ നിശ്ചയിച്ച സമയക്രമത്തിനേക്കാളും രണ്ട് മണിക്കൂർ വൈകിയിരുന്നു. ഈ ഒരു കാര്യം ശ്രദ്ധേയമായ ഒന്നാണ്. ഇപ്പോൾ വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ ജനകീയ തിരച്ചിൽ നടന്നു വരികയാണ്. ദുരന്ത മേഖല ആറ് ഭാഗങ്ങളായി തിരിച്ചാണ് തിരച്ചിൽ നടന്നു വരുന്നത്. സന്നദ്ധ പ്രവർത്തകരും ജനപ്രതിനിധികളും അടങ്ങുന്ന സംഘം രാവിലെ എട്ട് മണിയോടെ തിരച്ചിൽ ആരംഭിക്കും.
രാവിലെ ഒൻപത് മണിക്ക് മുൻപേ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ദുരന്ത മേഖലയിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. തിരച്ചിലിനിറങ്ങുന്ന ആളുകളുടെ ജീവനും വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ ഒരു രജിസ്ട്രേഷൻ ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുന്നത്. ദുരിതബാധിതരെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് നാൽപ്പത്തി ഒന്ന് കെട്ടിടങ്ങളും പൊതുമരാമത്ത് വകുപ്പ് വക ഇരുപത്തിനാല് കെട്ടിടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ അറുപത്തിയഞ്ച് കെട്ടിടങ്ങൾ ഇതിനോടകം ഉപയോഗയോഗ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ ഇരുന്നൂറ്റി അൻപത്തി ആറ് വാടക വീടുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഏതായാലും ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കൂ.